ആചാരങ്ങളും കൊണ്ടുവന്നിട്ട് മനുഷ്യനെ ബലി കൊടുക്കുന്ന സമ്പ്രദായം അവസാനിപ്പിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. ഇനിയിപ്പോ ആര് എന്ത് തെറി പറഞ്ഞാലും വിഷയമൊന്നുമല്ല. തെറി പറഞ്ഞാൽ എനിക്ക് ഏൽക്കൂല. ഏ നേർച്ച കമ്മിറ്റിക്ക് കിട്ടുന്നത് മൂക്കിലാക്കാൻ തികയുന്നില്ല, പിന്നല്ലേ പാപ്പാന് കൊടുക്കാൻ. പിന്നെന്താ ആനയെ കൊണ്ടുവന്നിട്ട് ആന ആന ആനപ്പാപ്പാനെ കുത്തിക്കൊന്നില്ലേ? അല്ല ഞാൻ ചോദിക്കട്ടെ, നമ്മളൊക്കെ കണ്ടതല്ലേ? പാപ്പാൻ എന്താ പറയാ, ചത്തുപോയി മരിച്ചുപോയില്ലേ? ഏ സമീർ ഭായി അൽഹംദുലില്ലാ, thank you thank you, സന്തോഷം. പാപ്പാന്റെ ആ കുടുംബം പോയില്ലേ, കുടുംബം പട്ടിണിയായില്ലേ? ആര് സമാധാനം പറയും? ആ ആന ആനയിൽ ആനയിലൂടെ ആനയുടെ കുത്തേറ്റ് കൊല്ലപ്പെട്ട ആനപ്പാപ്പാന്റെ വീട്ടുകാർക്ക് നേർച്ച കമ്മിറ്റിക്കാർ പിരിച്ചിട്ട് മാന്യമായ ധനസഹായം ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനെന്താ പറയാൻ? അവർക്ക് ഇൻഷൂർ കിട്ടി എന്തോ കിട്ടിട്ട് അത് വേറെ. നമ്മൾ നമ്മുടെ മര്യാദ കാണിക്കണം. സമുദായത്തിൽ പറഞ്ഞു പറഞ്ഞിട്ടില്ലാത്ത ഓരോ കാര്യങ്ങളും കൊണ്ട് വന്നിട്ട് നേർച്ച നടത്തിയിട്ട് നേർച്ച നടത്തുക ആനയെ കൊണ്ടുവന്ന് ഇങ്ങനെയൊക്കെ നമ്മുടെ സമുദായത്തിൽ പറഞ്ഞിട്ടുള്ളതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഒരുപാട് പണ്ഡിതന്മാർ മതപ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്, ഒരുപാട് പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ട്, നേരിൽ നേരിൽ പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് വകല പരിപാടികൾ എന്താ പറയാ ഈ യൂട്യൂബിലൂടെ കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലൊന്നും നമ്മൾ ആനയെക്കുറിച്ച് പറയുന്നില്ല. ഇതര മതസ്ഥരുടെ ആചാരങ്ങൾക്കെതിരല്ല, അവനവന്റെ മതസ്ഥരുടെ അവനവന്റെ മതത്തിൽപ്പെട്ടവരുടെ ആചാരങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാതിരുന്നാലൊന്നും ശരിയാവില്ല. ഇപ്പോ ഇതിൽ എന്നോട് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞതാണ്, എന്തോ ആവട്ടെ, നാട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്, കിയാമത്തിന്റെ അടയാളമാണല്ലോ. ഏ പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം? പോണതുവരെ പോട്ടെ. ഇന്നത്തെ കാലഘട്ടത്ത് മുസ്ലിം സമുദായത്തിൽ നടക്കുന്ന അനീതികൾക്കെതിരെ മുസ്ലിങ്ങൾ തന്നെ പ്രതികരിച്ചാൽ പോലും ആ മുസ്ലിങ്ങൾക്കെതിരെ പൊങ്കാലിയിടുന്ന കാലഘട്ടങ്ങളാണ് ഇന്ന് കേരളത്തിൽ. ഇവിടെ ഞങ്ങളുടെ നാട്ടിലെ ഒരു നേർച്ചയ്ക്ക് ആനയടഞ്ഞപ്പോ ആ ആനയടഞ്ഞതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതിന്റെ പിറ്റേ ദിവസം അഹമ്മദ് കബീർ ബാക്കവിയാണോ നൌഷാദ് ബാക്കവിയാണോ ഈ രണ്ടുപേരിൽ ആരോ ഒരാള് ഒരു പ്രതികരണം നടത്തി. എന്റെ പൊന്നെ, അതിന്റെ അടിയിൽ കമന്റ് കാണണം, ചിരിച്ച് ചിരിച്ച് മതിയാകും. പക്ഷേ ഈ പണ്ഡിതന്മാര് പറഞ്ഞത് എത്രയോ വലിയ സത്യമാണ് എന്നുള്ള ബോധമൊന്നും ഇപ്പോഴത്തെ പാരമ്പര്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്കൊന്നും അറിയുന്നില്ല. അത് തെറ്റാണെന്നുള്ള ബോധം വേണ്ടേ? അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അതിനെയൊക്കെ സമുദായം, സമൂഹം ഈ മുസ്ലിമിന്റെ പേരിൽ നടക്കുന്ന മുസ്ലിമിന്റെ പേരിൽ നടക്കുന്ന ഈ എന്താ പറയാലേ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള അനീതികൾ അതിനെ ചോദ്യം ചെയ്യണ്ടേ? സമുദായം ചോദ്യം ചെയ്യണം. ഏ മുസ്ലിമിന്റെ പേരിൽ, മുസ്ലിം എന്ന പേരിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന പാണക്കാട്ട് കുടുംബം നേരിട്ട് ഇടപെടണം. ഇതൊക്കെ ചെയ്യണം. ചെയ്താലേ അവരെ ഒറ്റപ്പെടുത്താനും നോക്കുക. പാരമ്പര്യമായി നട മറ്റേ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതിനോട് അത് തെറ്റാണെങ്കിൽ തെറ്റാണ് എന്ന് മനസ്സിലാക്കാനുള്ള, മറ്റുള്ളവർ പറയുമ്പോൾ അത് തെറ്റാണ്, അത് ഒരിക്കലും അത് ശരിയല്ല, നമ്മളത് അതിൽ നിന്ന് തിരുന്തണം, നമ്മൾ മാറണം എന്നുള്ള ചിന്തയൊന്നും മാർക്കില്ലല്ലോ. ഷെർലി ചേച്ചി ഹായ് ഉണ്ട്, ഹായ് ഉണ്ട്.
സി കെ ബൈ അല്ല, പറയുമ്പോ പറയാണ്, ഓരോ ആളുകൾ ഇങ്ങനെ ചോദിക്കുമല്ലോ, അപ്പോ നമ്മൾക്ക് അറിയുന്നതാണെങ്കിൽ ഞാനത് പറയും. അതെ, അഹമ്മദ് കബീർ ബാക്കവിയാണെന്ന് തോന്നുന്നു, ശരിയാണ്. മുഹമ്മദ് ബാവ എവിടെയാണ് കമാൽ ഭായി? ഞാൻ ചെന്നൈയിലാണ് ഭായി. ബാവക്ക് എന്താ വിശേഷങ്ങൾ? അങ്ങനെ ഒരു വകല് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. കൊട്ടണം ഇങ്ങനെയുള്ളവരെയൊക്കെ നല്ലപോലെ ഈ മത മതം പറയുന്ന മതപ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന പണ്ഡിതന്മാർ കൊട്ടണം, അവരെയൊക്കെ നല്ലപോലെ കൊട്ടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അനാചാരം, ആചാരമല്ല അനാചാരം. എന്തൊക്കെയാ നടക്കണത് നമ്മുടെ കേരളത്തില്? കേരളത്തിലേ നടക്കൂട്ടോ, എല്ലാവിടെയൊന്നും നടക്കില്ല. വല്ലാത്ത ദുഃഖമുണ്ട്. ഒരു ജീവൻ പൊലിഞ്ഞുപോയി. ഇനിയിപ്പോ ആ ജീവന് ആ ജീവൻ എന്തായാലും തിരിച്ചു കിട്ടില്ലെങ്കിലും പക്ഷേ എന്താ പറയാ, അവർക്ക് മരിച്ചുപോയ പാപ്പാന്, കൊല്ലപ്പെട്ട പാപ്പാന്റെ വീട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക സഹായങ്ങൾ ചെയ്യണമെന്ന്, അതാണ് വേണ്ടത്. ഒരു മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത കമ്മിറ്റിക്കാരാണെങ്കിൽ അത് ചെയ്യണം. ദുഃഖമുണ്ട്, ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുകയാണ്. ഇങ്ങനെയുള്ള ആചാരങ്ങളുമായി ആരും വരരുത്. ഇതിനൊക്കെ അവസാനിപ്പിക്കേണ്ട കാലഘട്ടങ്ങൾ കഴിഞ്ഞുപോയി. ഇനിയിപ്പോ ആരൊക്കെ നമുക്കെതിരെ വരുമോ എന്ന് എനിക്കറിയില്ല. ഏ പിന്നെന്തൊക്കെയാണ് വിശേഷങ്ങൾ? അത് പോട്ടെ, അതൊക്കെ അതിന്റെ വഴിക്ക് പോകും. ഓരോ ദിവസം കണ്ടില്ലേ എന്തൊക്കെയാ നടക്കണത്? മാതാവിനെയും പിതാവിനെയും ഇറക്കി വിടുന്ന മോള് തിരുവനന്തപുരത്ത് നടന്ന സംഭവമാണ് കേട്ടോ. പത്ത് മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച മാതാവിനെയും ആ ആ പ്രസവിക്കാൻ കാരണക്കാരനായ പിതാവിനെയും വീട്ടിൽ നിന്നും പടിയടച്ച് പുണ്ടം വെച്ച മോള്. അവസാനം പോലീസുകാര്, അധികാരി വർഗങ്ങളെ, അതായത് നമ്മുടെ കേരളത്തിലെ ബഹുമാനപ്പെട്ട നിയമപാലകര് ഈ മോൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിന് കേസെടുത്തപ്പോ ആ മോൾ അയഞ്ഞു, വീട് വിട്ടുകൊടുത്തു. നമ്മുടെ കേരളത്തിലാ നടക്കണത് കേട്ടോ. മാതാവിനെയും പിതാവിനെയും ഇറക്കി വിടുക. ദൈവങ്ങളാണ് ദൈവങ്ങള്. അവരെ ഇറക്കി വിട്ടുകൊണ്ട് സ്വന്തം മരുമോനും മോളും കൂടെ വീട്ടിൽ അന്തസ്സോടെ ഉണ്ടാക്കാലോ. എങ്ങനെ നല്ല പോലെ ഉണ്ടാക്കാം, ആരുടെ ശല്യമില്ലല്ലോ. ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഈ മാതാപിതാക്കൾ ഉണ്ടാക്കിയില്ലെങ്കിൽ ഈ മോളുണ്ടാവും ഉണ്ടാവില്ല എന്നുള്ള ചിന്തയൊന്നും ഈ മോൾക്കില്ല. അങ്ങനെ കളക്ടർ ബ്രോ ഇടപെട്ടു അല്ലേ, ഇടപെട്ടു. അവരെ തിരിച്ച് ആ വീട്ടിൽ തന്നെ കൊണ്ടിരുത്തി. മൂന്ന് മക്കളോട് മാസം മൊത്തം ടോട്ടലി പതിനായിരം രൂപ കൊടുക്കണമെന്നുള്ള ഒരു ഉത്തരവിറക്കി. മാതാപിതാക്കളെ ആക്രമിക്കുക, അച്ഛനെ കൊല്ലുക, കാമുകി കാമുകനെ കൊല്ലുക, കഷായം കൊടുക്കുക, ഏ വെട്ടിക്കൊല്ലുക. എന്റെ നാട്ടിൽ ചെന്താമര കണ്ടില്ലേ നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? മൂന്നെണ്ണത്തിനെ തട്ടിയില്ലേ? നിയമം എങ്ങനെയാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നല്ല നല്ല വാർത്തകൾ കേൾക്കട്ടെ പടച്ചവനെന്ന് നമ്മൾ നിസ്കരിക്കുമ്പോൾ ദുആ ചെയ്യാറുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വെറും കൊലപാതകവും വയലൻസുമാണ് സഹോദരി സഹോദരന്മാരെ. അത് കേൾക്കുമ്പോ, അത് സോഷ്യൽ മീഡിയയിലൂടെ ടി വി ചാനലുകളിലൂടെ അതൊക്കെ കാണുമ്പോ വല്ലാത്ത ദുഃഖമാണ്.
രേഖപ്പെടുത്താനുള്ളത്. നമ്മുടെ നാട് എങ്ങോട്ടാ പോകുന്നത് എന്ന് നമുക്ക് പോലും അറിയുന്നില്ല. ഇന്നത്തെ സാഹചര്യം, ഇന്നത്തെ കാലഘട്ടങ്ങളൊക്കെ അങ്ങനെയാണല്ലോ. എന്ത് ചെയ്യാൻ പറ്റും?